ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ബാവാ തിരുമേനി, അഭിവന്ദ്യരായ പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട റമ്പാച്ചന്മാർ, വന്ദ്യരായ കോറപ്പിസ്കോപ്പാച്ചന്മാർ, മലങ്കര സഭയുടെ സഭാസ്ഥാനികളായ ബഹുമാനപ്പെട്ട വൈദിക ട്രസ്റ്റി അമയിലച്ചൻ, ബഹുമാനപ്പെട്ട Roni Varghese, association secretary advocate Biju Oommen, ബഹുമാനപ്പെട്ട ജേക്കബ് കുര്യൻ ഓണാട്ട് സാറ്, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, 90-ാമത്തെ ജന്മദിനം 1934 ഭരണഘടനയുടേത് ഇന്ന് നമ്മൾ ആചരിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിൽ ആ സഭയുടെ പ്രത്യേകത, ഓറിയന്റൽ ഓർത്തഡോക്സ് സഭകളുടെ പ്രത്യേകതയാണ് സ്വയശീർഷകത്വവും സ്വയ ഭരണക്രമീകരണവും. ആധുനിക കാലഘട്ടത്തിൽ എത്യോപ്യൻ ഓർത്തഡോക്സ് സഭയ്ക്ക് 1959 ഒരു ഭരണഘടന ഉണ്ടായത്. കോപ്റ്റിക് ഓർത്തഡോക്സ് സഭയ്ക്ക് 1957 ഒരു ഭരണഘടന ഉണ്ടായത്. അർമേനിയൻ അപ്പോസ്തോലിക് സഭയ്ക്ക് 2005 ഒരു ഭരണഘടന ഉണ്ടായത്. ഇനിയും പറയുന്നത് ശ്രദ്ധിക്കുക. Syrian Orthodox Church of Antiochia, Antiochian Suriyani സഭയ്ക്ക് 1998 സെപ്റ്റംബർ മാസം 26-ാം തീയതിയാണ് ഒരു ഭരണഘടന ഉണ്ടായത്. അതിനു മുൻപ് ഏകദേശം 64 വർഷങ്ങൾക്ക് മുൻപ് അന്ത്യോക്യൻ സുറിയാനി സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടാകുന്നതിന് 64 വർഷം മുൻപ് മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് വ്യക്തമായ ഭരണഘടന രൂപീകൃതമായി. യഥാർത്ഥത്തിൽ മലങ്കര സഭയുടെ ഭരണഘടനയുടെ തനിമ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഈ അർത്ഥതലത്തിലാണ്. എത്രമാത്രം സ്വതന്ത്ര ബോധത്തോടും സഭയുടെ നല്ല സാക്ഷ്യത്വത്തിൻ്റെ പ്രേരണയോടും കൂടി മലങ്കര സഭയിലെ പിതാക്കന്മാരും അൽമായ നേതൃത്വവും വിചാരിച്ചു എന്നത് തന്നെ 1934 ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയുടെ പുരാതനമായ ഭരണഘടനയാണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ 1934 ഭരണഘടന. അതിനുവേണ്ടി പരിശ്രമിച്ച അഭിവന്ദ്യ പിതാക്കന്മാരെയും അൽമായ നേതൃത്വത്തെയും ഈ അവസരം ദൈവസന്നിധിയിൽ സ്മരിക്കുന്നു. അവരുടെ ഓർമ്മ ദൈവസന്നിധിയിൽ എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ അടുത്തയിടയിൽ കേട്ട, പ്രത്യേകിച്ച് വളരെയധികം പ്രചുര പ്രചാരം ലഭിച്ച ചില വാക്കുകളുണ്ട്. ബഹുമാനപ്പെട്ട അമ്മയിലച്ഛൻ ഓർമ്മിപ്പിച്ചതുപോലെ മശിഹായിൽ നമ്മെ ജനിപ്പിച്ച പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹ. യഥാർത്ഥത്തിൽ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായാണ് മലങ്കര സഭയിലെ നസ്രാണികളുടെ ആത്മീയ പിതാവെന്ന് പണ്ട് പറയാൻ വിഷമമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാവരും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. മാർത്തോമാ ശ്ലീഹായുടെ പിൻഗാമി എന്ന് ഒരു കാലഘട്ടത്തിൽ ഈ 20-ാം നൂറ്റാണ്ടിൽ തന്നെ പറയാൻ വിഷമിച്ചവരെല്ലാം ഇപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകത്തെക്കുറിച്ച് പറയുന്നു. എത്രമാത്രം 934-ലെ ഭരണഘടനയ്ക്ക് പ്രസക്തി ഉണ്ട് എന്ന് ഇന്ന് കേരളത്തിലെ വിവിധ എപ്പിസ്കോപ്പൽ സഭകളുടെ പിതാക്കന്മാർ അവരുടെ സ്ഥാനാരോഹണ സമയത്ത് അവരഭിമാനം കൊള്ളുന്നു മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകത്തെക്കുറിച്ച്. കൂടാതെ തന്നെ ഭാരത സഭയുടെ പൈതൃകം മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകമാണെന്ന് ഈ ഡിസംബർ മാസം 21-ാം തീയതി മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷി ദിനത്തിൽ അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി ഭംഗിയായി പ്രസംഗിച്ചു. വലിയ ആശ്വാസം. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞു, മാർത്തോമാ ശ്ലീഹ ഏറ്റുപറഞ്ഞ വിശ്വാസമാണ് വിശ്വാസികളുടെ അവിശ്വാസത്തിന് വിരാമമിട്ടത്. ഈ വാചകം, അദ്ദേഹം പറഞ്ഞ വാചകം എത്ര മനോഹരമാണ്. വിശ്വാസ സമൂഹത്തിന്റെ അവിശ്വാസത്തിന് വിരാമമിട്ടത് മാർത്തോമാ ശ്ലീഹ വിളിച്ചു പറഞ്ഞ എന്റെ കർത്താവും എന്റെ ദൈവവും എന്ന വിശ്വാസ പ്രഖ്യാപനമാണ്. മാർത്തോമാ ശ്ലീഹ നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച പിതാവാണ്. മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോല പൈതൃകമാണ് നമുക്കുള്ളത്. എല്ലാറ്റിലുമുപരി വിശ്വാസ സമൂഹത്തിന്റെ അവിശ്വാസത്തിന് വിരാമമിടുന്നത് തോമാശ്ലീഹ ഏറ്റുപറഞ്ഞ, തോമാശ്ലീഹ പ്രഖ്യാപിച്ച അപ്പോസ്തോലിക വിശ്വാസമാണ്. പരിശുദ്ധ ബാവാ തിരുമേനി, ഇത് കൂടുതൽ എന്നാ വേണം യോജിപ്പിൻ്റെ ഒരു അന്തരീക്ഷത്തിന്? കാരണം ഒറ്റ കാര്യം കൂടെ ചെയ്താൽ മലങ്കര സഭയിലെ എല്ലാ പ്രശ്നങ്ങളും തീരും. ഈ മൂന്ന് കാര്യങ്ങൾ, ക്രിസ്തുവിൽ ജനിപ്പിച്ചത് മാർത്തോമാ ശ്ലീഹായാണെന്നും അപ്പോസ്തോലിക പൈതൃകം മാർത്തോമാ ശ്ലീഹായുടെ അപ്പോസ്തോലിക പൈതൃകമാണെന്നും വിശ്വാസ സമൂഹത്തിന്റെ അവിശ്വാസത്തിന് വിരാമമിട്ടത് തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനമാണെന്നും പറഞ്ഞ അഭിവന്ദ്യ തിരുമേനി ഒന്ന് തിരിഞ്ഞു നോക്കണം. 1970-ൽ സിറിയൻ അന്ത്യോക്യൻ സഭയുടെ പാത്രികീസ് ഇഗ്നാത്തിയോസ് യാക്കോബ് തൃതീയൻ പാത്രികീസ് ബാവ തിരുമേനി 203-ാം നമ്പർ കൽപ്പന മലങ്കര സഭയുടെ പരമാധ്യക്ഷനായ ഔഗൻ ബാവായ്ക്ക് നൽകി. അതിനകത്ത് നിർഭാഗ്യവശാൽ ഇന്ന് അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി പറഞ്ഞതിന് ഘടകവിരുദ്ധമായി യാക്കോബ് തൃതീയൻ പാത്രികീസ് പറഞ്ഞു, മാർ തോമസ് ശ്ലീഹ വൈദികനല്ല, മഹാപുരോഹിതനല്ല, പിന്നെ എങ്ങനെ അദ്ദേഹത്തിന് അപ്പോസ്തോലിക പൈതൃകവും അപ്പോസ്തോലിക സിംഹാസനവും ഉണ്ടാകുമെന്ന് ജോസഫ് ഗ്രിഗോറിയോസ് തിരുമേനി അത് നന്നായി ഖണ്ഡിച്ചു. അതുകൊണ്ട് തിരുമേനി നിർവഹിക്കേണ്ടിയ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അന്ത്യോഖ്യൻ പാത്രികീസിനോട് അപേക്ഷിക്കണം. എന്ത്? ഈ 203-ാം നമ്പർ കൽപ്പന കൂടെ തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ് അതൊന്ന് പിൻവലിച്ചാൽ മലങ്കര സഭയിൽ സ്വാതന്ത്ര്യവും യോജിപ്പും ഉണ്ടാകും. അവിടെയാണ് കാലഘട്ടം തെളിഞ്ഞു വരുന്നു. യഥാർത്ഥത്തിൽ 934 വിഭാവനം ചെയ്ത മലങ്കര സഭയുടെ സ്വത്വബോധം ഓർക്കണം. ഒരു ഭരണഘടന വിവക്ഷിക്കുന്നത് സ്വയ ശീർഷകത്വവും സ്വയം ഭരണത്തിന്റെ മാർഗവുമാണ്. അത് 934 ഭരണഘടനയിൽ വളരെ വ്യക്തം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മലങ്കര ഓർത്തഡോക്സ് സഭ ORIENTAL ORTHODOXY സഭയുടെ ഭാഗമാണ്. മലങ്കര ഓർത്തഡോക്സ് സഭ ഈ ഭാരതത്തിൽ തെരഞ്ഞെടുപ്പിലൂടെ, ജനാധിപത്യ തെരഞ്ഞെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന പരമാധ്യക്ഷനാൽ ഭരിക്കപ്പെടുന്നതാണ്. സഭയുടെ സ്വയശീർഷകത്വം, സ്വയഭരണ അവകാശം അത് അടിവരയിടുന്നതാണ് 934 ഭരണഘടന. അതെന്നും നിലനിൽക്കും. ആ ഭരണഘടനയിൽ അടിസ്ഥാനമാക്കി രണ്ടാമത് ഭരണഘടന വിഭാവനം ചെയ്യുന്നതാണ്. ഇത് സംയോജിപ്പിന്റെ ഒരു മാർഗരേഖയാണ്. എന്ന് പറഞ്ഞാൽ 1934 ഭരണഘടന ക്രമീകരിക്കപ്പെടുമ്പോൾ 47 സ്വാതന്ത്ര്യം പ്രാപിച്ച ഈ ഭാരതത്തിൽ ജനാധിപത്യ താല്പര്യങ്ങൾ എല്ലാ മേഖലകളിലും സ്വതന്ത്രമായ ചിന്തകൾ അങ്കുരിക്കുന്ന സാഹചര്യമാണ്. എന്നാൽ മലങ്കര സഭയെ സംബന്ധിച്ചോ 1930കളെന്ന് പറയുന്നത് ശക്തമായ ഈ സഭയെ അധീശപ്പെടുത്തുവാനുള്ള മറ്റ് ക്രൈസ്തവ സഭകളുടെ ശ്രമങ്ങൾ നിർവഹിക്കുന്ന സമയമാണ്. എന്നാൽ 934 ഭരണഘടന രൂപീകരണത്തിൽ ഒന്നാം ക്ലോസ് മുതൽ വായിക്കുമ്പോൾ ആരെയും ഒഴിവാക്കാതെ, എന്നാൽ ആർക്കും അടിമപ്പെടാതെ, സഭയിൽ ഭിന്നത ഉണ്ടാകാതെ ഒരു യോജിപ്പുണ്ടാകണമെന്ന് മലങ്കര സഭാ പിതാക്കന്മാരും അൽമായ നേതൃത്വവും ക്രമീകരിച്ചത് കൊണ്ടാണ് 34-ലെ ഭരണഘടന ഒരു സംയോജിപ്പിന്റെ രേഖയായി രൂപപ്പെടുത്തിയത്. അതുകൊണ്ടാണ് ഓറിയന്റൽ ഓർത്തഡോക്സ് സഭയിലെ മറ്റൊരു സഭകളുടെയും ഭരണഘടനയിൽ മറ്റ് സഭാപിതാക്കന്മാരുടെ പേരുകളോ പ്രിവിലേജസോ പറയുന്നില്ല. എന്നാൽ ഒന്നാം ഖണ്ഡികയിലും 101-ലും 114-ലുമെല്ലാം ഈ 934-ലെ ഭരണഘടനയിൽ സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ തലവൻ പാത്രിക്കീസ് ബാബയെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. പാത്രിക്കീസ് ബാബ മലങ്കര സഭയാൽ അംഗീകരിക്കപ്പെട്ട് തെരഞ്ഞെടുക്കപ്പെടുന്നവനാണെങ്കിൽ ആ പാത്രിക്കീസ് ബാബയെ മലങ്കര സഭ അംഗീകരിക്കും. അതുകൊണ്ട് ഭരണഘടനയ്ക്ക് വിധേയമായി മലങ്കര സഭയ്ക്ക് അന്ത്യോഖ്യൻ പാത്രിക്കീസിനെ അംഗീകരിക്കുന്നതിന് യാതൊരുവിധ വൈമുഖ്യവും ഇല്ല. അതിൻ്റെ പേരിൽ സഭയിൽ ഒരു ഭിന്നതയും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇത് യോജിപ്പിന്റെ മനോഹരമായ രേഖയാണ്. അതോടൊപ്പം തന്നെ പലരുടെയും ചിന്ത മലങ്കര മെത്രാപ്പോലീത്തായിക്കും പൗരസ്ത്യ കാതോലിക്കായിക്കും ഭദ്രാസന മെത്രാപ്പോലീത്തന്മാർക്കും ഇടവക വികാരിക്കുമൊക്കെ അവകാശങ്ങളുള്ളൂ എന്ന്. എന്നാൽ ഒരിക്കലുമല്ല. 934-ലെ ഭരണഘടന യഥാർത്ഥത്തിൽ ജനാധിപത്യപരവും വിശ്വാസ സമൂഹത്തിന്റെ സംരക്ഷണവുമാണ്. ഞാനിത് പറഞ്ഞതിന്റെ കാരണം 1873-ൽ ഒരു പരുമല പ്രതിപുരുഷ യോഗം കൂടുന്നുണ്ട്. പത്രോസ് തൃതീയൻ പാത്രിക്കീസ് ബാബ വന്ന് 1876-ലെ മുളന്തുരുത്തി സുന്നഹദോസിൽ വെച്ചാണ് മാനേജിംഗ് കമ്മിറ്റി രൂപം പ്രാപിച്ചതെന്നൊക്കെ പലരും പറയുന്നുണ്ട്. എന്നാൽ അതിനൊക്കെ മുമ്പ് തന്നെ 3 വർഷം മുമ്പ് 1873-ൽ പരുമല പ്രതിപുരുഷ യോഗത്തിൽ വെച്ച് മാനേജിംഗ് കമ്മിറ്റി രൂപം കൊണ്ടു. അതിൽ 4 വൈദികരും 8 അൽമായക്കാരും, 4 വൈദികരും 8 അൽമായക്കാരും. എന്നാൽ 1876-ൽ വന്നപ്പോൾ ആ 4 എന്നുള്ളത് 8ആയി, അൽമായ എണ്ണം 16ആയി. ഇന്നും മലങ്കര സഭയുടെ പ്രധാന ഭരണ ക്രമീകരണമായ മാനേജിംഗ് കമ്മിറ്റിയിൽ ഇരട്ടിയിലധികമാണ് അൽമായ സമൂഹത്തിന്റെ വിശ്വാസ സമൂഹത്തിന്റെ പ്രാതിനിധ്യം. അത് തന്നെയാണ് ഈ 34-ലെ ഭരണഘടന പൂർണ്ണമായും വിശ്വാസ സമൂഹത്തിന്റെയും അൽമായ സംരക്ഷണത്തിന്റെയും രേഖയാണെന്ന് പറയുന്നത്. ഇതിൽ ജനാധിപത്യം മാറ്റപ്പെടുന്നില്ല, പൗരോഹിത്യ മേധാവിത്വമില്ല. അതേസമയം ഒരു ഇടവക മുതൽ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സുറിയാനി ക്രിസ്ത്യാനി അസോസിയേഷൻ വരെ നിയന്ത്രിക്കുന്നതും എല്ലാ അവകാശങ്ങളും വ്യക്തമാക്കുന്നതും അൽമായ സമൂഹത്തിലൂടെയാണ്. പുരോഹിതരുൾപ്പെടെയുള്ള വൈദിക ഗണത്തെയും എല്ലാറ്റിലും ഉപരി മഹാപുരോഹിതന്മാരെയും മലങ്കര മെത്രാപ്പൊലീത്തായെയും കാതോലിക്കായെയും തെരഞ്ഞെടുക്കുന്നത് മലങ്കര സഭയിലെ അൽമായ സമൂഹമാണ്. അത്രമാത്രം അൽമായ സംരക്ഷണം യഥാർത്ഥത്തിൽ ഈ ഭരണഘടന വ്യക്തമാക്കുന്നു എന്നത് സത്യം. നമുക്ക് പലപ്പോഴും ഇന്ന് കണ്ണടച്ച് ഇരുട്ടുണ്ടാക്കുന്ന രീതിയാണല്ലോ സാമൂഹ്യ മാധ്യമങ്ങളിലും വിവിധ മാധ്യമങ്ങളിൽ നിലനിൽക്കുന്നത്. അങ്ങനെ പലതരത്തിലും 34 അംഗീകരിച്ചാൽ അതോടെ നമ്മൾ അവസാനിക്കും എന്ന തെറ്റായ ധാരണ പുലർത്തുന്നുണ്ട്. എന്നാൽ സഹോദരങ്ങളെ, അങ്ങനെയല്ല. കോൺസ്റ്റിറ്റ്യൂഷൻ ഘടനാപരമായ ഒരു ചട്ടക്കൂടാണ്. ഭരണഘടനയിൽ ഉൾപ്പെട്ടുകൊണ്ട് മാത്രമേ മലങ്കര മെത്രാപ്പൊലീത്തായിക്കും പൗരസ്ത്യ കാതോലിക്കായിക്കും ഇടവക മെത്രാപ്പൊലീത്തന്മാർക്കും ഇടവക വികാരിമാർക്കും ഭരണനിർവഹണവും ശുശ്രൂഷയും നിർവഹിക്കണമെങ്കിൽ അത് ഭരണഘടനയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടായിരിക്കും. അതാണ് ഭരണഘടനയുടെ പ്രത്യേകത. അങ്ങനെ ഒരു ചട്ടക്കൂട് ഒരിക്കലും ജനാധിപത്യ വിരുദ്ധമല്ല, ഒരു സമൂഹത്തിനും ഭാരമല്ല. ഈ 90 വർഷം തികയുമ്പോൾ യഥാർത്ഥത്തിൽ ഭരണഘടനയുടെ ഭംഗിയും അതിൻ്റെ സുതാര്യതയും നമുക്കറിയാവുന്നതുപോലെ ഭാരതത്തിലെ വിവിധ കോടതികൾ, സുപ്രീം കോടതി വരെ വളരെ വ്യക്തമായി വിശകലനം ചെയ്യുകയും വ്യക്തമാക്കപ്പെടുകയും ചെയ്യുന്നതാണ്. സമയപരിമിതിയാൽ അവസാനിപ്പിക്കട്ടെ. ഡിസംബർ മാസം 16-ാം തീയതി തബല വിദഗ്ധൻ സക്കീർ ഹുസൈൻ മരിച്ചു. അദ്ദേഹത്തെക്കുറിച്ച് മലയാള മനോരമയുടെ മുഖപ്രസംഗത്തിൽ മനോഹരമായൊരു വാക്കുണ്ട്. അദ്ദേഹം വിവിധ പാരമ്പര്യങ്ങളിലുള്ളവരെ സംഗീത, പ്രത്യേകിച്ച് തബല പഠിപ്പിക്കുമ്പോൾ ആ വിദ്യാർത്ഥികളോട് പറയുന്ന ഒരു വാക്കുണ്ട്: നിങ്ങളുടെ പാരമ്പര്യം തിരിച്ചറിയുക, പാരമ്പര്യത്തെ ആദരിക്കുക, പാരമ്പര്യത്തിൽ വളരുക. യഥാർത്ഥത്തിൽ ഇന്ന് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ 934 ഭരണഘടന നവതി ആഘോഷം നിർവഹിക്കുമ്പോൾ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ എന്താണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അപ്പോസ്തോലിക പൈതൃകം, എന്താണ് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അപ്പോസ്തോലിക പാരമ്പര്യം, ആ പാരമ്പര്യത്തെ തിരിച്ചറിയുക, ആ പാരമ്പര്യത്തിൽ അഭിമാനം കൊള്ളുക, ആ പാരമ്പര്യത്തിൽ വളരുക. അതിന് നമ്മെ ശക്തിപ്പെടുത്തുന്ന ഉരുക്കുകോട്ടയാണ് യഥാർത്ഥത്തിൽ 934 ഭരണഘടന. സുറിയാനിക്കാരുടെ ആരാധനാ പാരമ്പര്യത്തിൽ പ്രത്യേകിച്ച് പൊതു പ്രാർത്ഥനകളും സ്ലൂസോ പ്രാരംഭ പ്രാർത്ഥനകളും ചെറിയ പ്രാർത്ഥനകളും എത്ര പ്രാർത്ഥനകളും ഒക്കെ അവസാനിക്കുമ്പോൾ നമ്മുടെ പാരമ്പര്യത്തിൽ, സുറിയാനി ആരാധനാ പാരമ്പര്യത്തിൽ ഒരു പ്രഖ്യാപനം നടത്തും: മോറാൻ വാലോഹാൻ ലൊൽമീൻ, ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ എന്ന് പറഞ്ഞ് എന്നേക്കും നിനക്ക് സ്തുതി എന്ന് പറഞ്ഞ് പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുന്നു. ഇത് അന്ത്യോക്യൻ സുറിയാനി ആരാധനാ പാരമ്പര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ അഭിമന്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി പറഞ്ഞു, വിശ്വാസികളുടെ അവിശ്വാസത്തിന് വിരാമമിടുന്നത് തോമാശ്ലീഹ ഏറ്റു പറഞ്ഞ വിശ്വാസമാണ്. അത് തിരുമേനി മാത്രം കണ്ടുപിടിച്ചതല്ല.
ഏകദേശം 5-ാം നൂറ്റാണ്ട് മുതൽ സുറിയാനി ആരാധന പാരമ്പര്യം പ്രഘോഷിക്കുന്ന സത്യമാണ് തോമാശ്ലീഹായുടെ അപ്പോസ്തോലിക പാരമ്പര്യവും തോമാശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനവും. ആ വിശ്വാസ പ്രഖ്യാപനം വീണ്ടും ആവർത്തിക്കുന്ന മനോഹര നിമിഷമാണ് 934-ലെ ഭരണഘടനയുടെ ഈ നവതി ആഘോഷം. ദൈവം അനുഗ്രഹിക്കട്ടെ.